നമസ്കാരം. ടി പി വധക്കേസിലെ മൂന്നാം പ്രതിയാണ് കൊടിസുനി. കൊടിസുനിയെ കുറിച്ച് നമ്മൾ വളരെ നേരത്തെ തന്നെ പലപ്പോഴും പല കഥകളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും സി പി എമ്മിന്റെ ഒരു പ്രധാന ഗൂണ്ടയാണ് കൊടിസുനി എന്ന് തന്നെയാണ് കേരളം കരുതുന്നത്. വളരെ ചെറുപ്പകാലം മുതൽ തന്നെ അടിപിടി അക്രമ കേസുകളിലും പിടിച്ചുപറികളിലും, പിടിച്ചുപറി എന്ന് എടുത്തു പറയേണ്ടതില്ല, പക്ഷേ ചില മറ്റ് പ്രവർത്തനങ്ങൾ, അതായത് ഇലക്ട്രോണിക് സാധനം, കാരണം മാഹി എന്ന കേന്ദ്രത്തിലാണ് ഇയാൾ ജനിച്ചതും മാഹി പ്രദേശത്താണ് ഇയാളുടെ പിന്നെ എല്ലാ വിഹാര കേന്ദ്രവും അവിടെയായിരുന്നു. അവിടെ ഈ പഴയതുപോലുള്ള ഇന്നത്തെ പോലുള്ള ഒരു പോലീസ് സംവിധാനമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ മദ്യം കടത്തി വിൽക്കുകയും ഇലക്ട്രോണിക് സാധനങ്ങൾ കടത്തി വിൽക്കുകയും മുച്ചീട്ട് കളി നടത്തുകയും അതിൽ നിന്നെല്ലാം കാശുണ്ടാക്കുകയും മുച്ചീട്ട് കളി നടത്തുന്നതിന് കാവൽ നിൽക്കുകയൊക്കെ ചെയ്ത് കാശുണ്ടാക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് കുട്ടിക്കാലം മുതൽ ഈ കൊടിസുനി എന്ന് പറയുന്നത്. അയാളുടെ കഥ കേട്ടാൽ നമ്മൾ ചിലപ്പോൾ ഒരു ഇതിഹാസ കഥയിൽ പറയുന്ന പോലെ നമുക്ക് തോന്നിപ്പോകാം. അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ്. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കുക, ഈ സുനി കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോഴത്തെ ഈ ഹൈക്കോടതി വിധിയിൽ, ടി പി വധക്കേസിലെ ഹൈക്കോടതി വിധിയിൽ കോടതി നിങ്ങളെ ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എതിർത്ത് എനിക്ക് പ്രാരാബ്ദങ്ങളുണ്ട് എന്ന് എല്ലാ പ്രതികളും പറഞ്ഞപ്പോൾ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പ്രാരാബ്ദങ്ങളുണ്ട്, കുടുംബ വിഷയങ്ങളുണ്ടെന്നൊക്കെ എല്ലാ പ്രതികളും പറഞ്ഞപ്പോൾ കൊടിസുനി അത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കോടതിയിൽ എനിക്ക് ശിക്ഷ ഇളവ് നൽകണം, ഞാൻ കുറ്റക്കാരനല്ലെന്ന ഒറ്റ വാക്ക് മാത്രം പറഞ്ഞിട്ട് പ്രാരാബ്ദമോ മറ്റു കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. അതാണ് നമ്മൾ കൊടിസുനിയിൽ കാണുന്നൊരു പ്രത്യേകത. എന്തായാലും പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യാൻ കഴിയുന്ന ഒരു സംഘത്തെ ഉണ്ടാക്കിയെടുക്കാൻ അയാൾക്ക് കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയേണ്ടത്. പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ചെമ്പ്രപ്പള്ളൂരിലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് സുനിയുടെ ജനനം. നാട്ടുകാർ പറയുന്ന വീരകഥയും പോലീസ് റിപ്പോർട്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ചീട്ടുകളിക്ക് കാവൽ നിന്നാണ് കൊടി സുനിയുടെ തുടക്കമെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. പോലീസിനെ നിരീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും കളിക്കിടെ തല്ലുണ്ടാക്കുന്നവരെ നിയന്ത്രിക്കുകയുമായിരുന്നു ആദ്യകാല ജോലി. അങ്ങനെയുള്ള തല്ലു കേസിൽ നിന്നാണ് തുടക്കം. വൈകാതെ സുനി ഒരു മുഴുവൻ സമയ പാർട്ടി ഗൂണ്ടയായി മാറി എന്നതാണ് കാണുന്നത്. പാർട്ടി നൽകുന്ന കൊട്ടേഷനുകൾക്ക് പുറമെ ബ്ലേഡ് മാഫിയ, വാഹന മാഫിയ, മണൽ മാഫിയ എന്നിവർക്ക് വേണ്ടിയും അവൻ പ്രവർത്തിച്ചിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അതിനിടയിൽ മാഹിയിൽ ചൂതാട്ടം നിരോധിച്ചതും സുനിക്ക് കോളായി എന്നാണ്. അവർ സമാന്തര ചൂതാട്ട കേന്ദ്രങ്ങൾ തുടങ്ങി. കളിക്കാൻ താല്പര്യമുള്ളവരെ ഫോണിൽ വിളിച്ച് സ്ഥലത്തെത്തിച്ച് വണ്ടിയിൽ സുരക്ഷിതമായി വീട്ടിൽ തിരിച്ചെത്തിക്കും. അതായിരുന്നു കൊടിസുനിയുടെ ഒരു കാലത്തെ പണി. മാഹിയിലെ ബി ജെ പി പ്രവർത്തകരുടെ കൊലപാതകത്തിന് ശേഷം അവിടം പന്തിയല്ല എന്ന് തിരിച്ചറിഞ്ഞ സുനി ചൊക്ലിയിലേക്ക് താമസം മാറി.
ചൊക്ലി നടുമ്പുറത്ത് വീട് പണിതു. പിന്നെ ചൊക്ലി അങ്ങാടിയായി അയാളുടെ താവളം. അവിടെ സി I ടിയുവിന്റെ ചുമട്ട് തൊഴിലാളിയായും ജോലി നോക്കി. പക്ഷേ അത് ഒരു വെറും മറയായിരുന്നു. ചുമട്ട് തൊഴിലാളി എന്ന് പറയുന്നത് ഒരു മറ, പ്രധാന പണി ഗുണ്ടാപ്പണി തന്നെയായിരുന്നു. അതിനിടെയാണ് കൊടിസുനി പാനൂർ ഗ്യാങ്ങുമായി പരിചയപ്പെടുന്നത്. ഇതോടെ സംഘം വലുതായി. കിർമാണി മനോജ്, ടൗസർ മനോജ്, അതുപോലെ അന്തേരി സുര, അണ്ണൻ സിജിത്ത്, ഷാഫി എന്നിവരുമൊക്കെ പരിചയപ്പെടുന്നത് അങ്ങനെയുള്ള ആ ബന്ധത്തിൽ നിന്നാണ്. പാനൂരിലെ സി പി എം നേതാവ് കുഞ്ഞനന്തനായിരുന്നു കൊടിസുനിയുടെ ആത്മീയ നേതാവ്. കുഞ്ഞനന്തൻ എന്തു പറഞ്ഞാലും കൊടിസുനി കേൾക്കും. ഈർക്കിൽ പോലുള്ള കുഞ്ഞനന്തൻ ഒരിക്കൽ കൊടിസുനിയുടെ മുഖത്ത് പാനൂർ ടൗണിലിട്ട് പരസ്യമായി തല്ലിയതായും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൊടിസുനി കൈ വീശി ഒന്ന് കൊടുത്താൽ കുഞ്ഞനന്തൻ തീർന്നു പോവും. പക്ഷേ കൊടിസുനി കൈ പൊങ്ങിയില്ല. കാരണം കുഞ്ഞനന്തന് പിന്നിൽ വലിയൊരു പാർട്ടിയാണ് ആ സുനിക്ക് അറിയാം, അങ്ങനെ ഒരു ഉണ്ട് എന്നറിയാം. ടി പി വധക്കേസിലെ ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടിസുനി നൽകിയ മൊഴി പറയുന്നത് കുഞ്ഞനന്തനെ തനിക്ക് പേടിയാണെന്നാണ്. ടി പി വധത്തിലും കൊടിസുനിയെ കണക്ട് ചെയ്യുന്നതും കുഞ്ഞനന്തൻ എന്ന വ്യക്തി തന്നെയാണ്. സി പി എമ്മിനുള്ളിൽ രഹസ്യമായി പ്രവർത്തിക്കുന്ന കില്ലർ സ്ക്വാഡിന്റെ ചുമതല അന്ന് കുഞ്ഞനന്തനായിരുന്നു എന്നാണ് പൊതുവിലുള്ള വിവരം. അത് തന്നെയാണ് ശരിയും. എന്നാൽ കുഞ്ഞനന്തന് ഒരു അബദ്ധം പറ്റി. ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ ഒരു കില്ലർ സ്ക്വാഡ് തീരുമാനിച്ചിട്ടില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ടി പി ചന്ദ്രശേഖരനെ കാലും കൈയും തല്ലിയൊടിച്ചിട്ടാ മതി എന്നായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ ഈ ഈ കുഞ്ഞനന്തന് ആണ് ഇത്തരത്തിൽ അതിനെ ട്വിസ്റ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടുവന്നത്, കൊലയിലേക്ക് കൊണ്ടുവന്നത്. അയാള് ആ പ്രാദേശിക നേതാക്കളുടെ പണി ആണ് ഇതിനകത്ത്. ഇത് അദ്ദേഹം കുഞ്ഞനന്തൻ ഒരു ഒരു മോളിലുള്ള കോഴിക്കോട്ടുള്ള ഒരു വലിയ ഉദ്യോഗ പിന്നെ നേതാവിനെ വിളിച്ചു ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അയാൾ എന്താണ്, ഇയാളെ ഇനി കൊല്ലണോ, എന്താണ് നമ്മുടെ പരിപാടി? അത് തന്നെ, യെസ് നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അവിടെയാണ് കുഞ്ഞനന്തൻ ഈ പ്ലാൻ ചെയ്തത് എന്നും കൊടിസുനിയെ അതിനെ ചട്ടം കെട്ടിയെന്നും കൊടിസുനിയോട് ബാക്കിയുള്ളവരെല്ലാം സംഘടിപ്പിക്കാനും പറഞ്ഞു എന്നാണ് വരുന്നത്. എന്നാൽ അമ്പത്തൊട്ട് വെട്ട് വെട്ടിയാണ് ഈ പിന്നെ ചന്ദ്രശേഖരനെ, ടി പി ചന്ദ്രശേഖരനെ കൊന്നത്. അതിന്റെ പിന്നിൽ സുനിയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നു. കുഞ്ഞനന്തനാണ് ഈ ഈ കൊടിസുനിയെ ഈ കേസിലേക്ക് കൊണ്ടുവന്നത്. ആദ്യം പിന്നെ വധിക്കുക എന്ന ലക്ഷ്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് കോഴിക്കോട്ട് നിന്നുള്ളൊരു വലിയ നേതാവ് ആ വധിക്കണം എന്ന നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് കുഞ്ഞനന്തനും ടീമും അത്തരത്തിൽ പ്ലാൻ ചെയ്തതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.